ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ പതിവ് പോലെ തന്നെ നമ്മൾ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമ്മൾ ഞായറാഴ്ച ദിവസത്തെ വീഡിയോ ആണ്. ഞായറാഴ്ചയാണെങ്കിലും നമ്മുടെ പതിവ് തെറ്റിക്കാണ്ട് നമ്മൾ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ പ്രാർത്ഥന കാര്യങ്ങൾ അതെല്ലാം കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ നമ്മൾ വീടൊക്കെ ഒന്നുകൂടെ വൃത്തിയാക്കേണ്ട തിരക്കിലാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം നമ്മുടെ ജീവിതത്തിൽ കുറച്ച് നല്ല ശീലങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും കേട്ടോ. അപ്പോൾ അത് സ്വന്തമായിട്ട് നമ്മൾ അറിഞ്ഞ് അനുഭവിച്ചിട്ട് ഉള്ള കാര്യമാണ്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പം നമ്മൾ നല്ല ശീലങ്ങളിൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ നേരത്തെ എണീക്കുന്ന ഒരു ശീലം നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചായിട്ടുള്ളൂ കേട്ടോ ഇപ്പോൾ ഒരുപാട് നേരത്തെ എണീക്കാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് സാധാരണ പോലെ മെല്ലെ തന്നെ ആയിരുന്നു എണീറ്റിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് നേരത്തെ നമ്മൾ എണീക്കുന്നുണ്ട്. ഞായറാഴ്ചയാണെങ്കിലും ശനിയാഴ്ചയാണെങ്കിലും കിടന്നുറങ്ങാണ്ട് നേരത്തെ തന്നെ എണീക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതുപോലെ കുറച്ച് ശീലങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ നമുക്കൊരുപാട് നേട്ടങ്ങളും ഒരുപാട് എന്താ പറയുക കാര്യങ്ങളും നമുക്ക് റെഡിയാകും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ പറയുമ്പോൾ നമുക്കൊരുപാട് സമ്പത്ത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റിവിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ള മനസ്സമാധാനം, സന്തോഷം, ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഒന്നാമത്തത് നമ്മളിതുപോലെ നേരത്തെ എണീറ്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ. ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും കേട്ടോ അങ്ങനെ നേരത്തെ എണീക്കുക എന്ന് പറയുന്ന സമയത്ത്. അപ്പോൾ അത് കുറച്ച് ദിവസം അങ്ങോട്ട് കഴിയുമ്പോൾ അത് തന്നെ ശീലമായിക്കോളും കേട്ടോ. നമ്മൾ അലാറം വെച്ച് ഒരു 10 ദിവസമൊക്കെ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ 11-ാമത്തെ ദിവസം നമ്മൾ അലാറം അടിക്കുന്നതിന് മുമ്പ് തന്നെ എണീക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു അനുഭവമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ് കേട്ടോ നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും. അതിന് ശേഷം നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നേരത്തെ എണീക്കുക, അതുപോലെ തന്നെ കുളിക്കുക, പിന്നെ നമുക്ക് എന്താ പറയുക ഏത് മതത്തിലുള്ള ആൾക്കാരാണെങ്കിലും അവരുടെ വിശ്വാസപ്രകാരം പ്രാർത്ഥനാ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിനൊന്നും നമുക്ക് താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് ബുക്ക് വായിക്കുക, ഇല്ലെങ്കിൽ യോഗ ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, പാട്ട് കേൾക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇതെല്ലാം നമുക്ക് ചെയ്യുമ്പോൾ എന്താ പറഞ്ഞാൽ നമ്മൾ നേരത്തെ എണീക്കുന്നതാണ് ഒരു ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യം. ആദ്യം നമ്മൾ നേരത്തെ എണീറ്റാൽ മാത്രമേ നമ്മൾ വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊണ്ടിട്ട് നമ്മുടേതായ കുറച്ച് സ്പേസും നമ്മുടേതായ കുറച്ച് കാര്യങ്ങളും ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇല്ല, നമ്മൾ സാധാരണ മെല്ലെ എണീറ്റ് കഴിഞ്ഞാൽ അതിനൊന്നും നമുക്ക് സമയം കിട്ടില്ല. അപ്പം നമ്മളതെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മുടെ ബാക്കിയുള്ള കുക്കിംഗ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇരിക്കാറാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും കുക്കിങ് നമുക്ക് ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്കതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി വെക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷേ നമ്മുടേതായിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് സമയം കിട്ടിയില്ലെങ്കിൽ നമ്മളത് മാറ്റി വെച്ചിട്ട് കുക്കിങ് പോലെയുള്ള ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ നോക്കാറുണ്ട് അല്ലേ. പക്ഷേ നമ്മൾ ഇങ്ങനെ നേരത്തെ എണീക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും അതുപോലെ കുക്കിങ് മറ്റ് ക്ലീനിങ് കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനെല്ലാം നമുക്ക് പറ്റും കേട്ടോ. ഞാൻ ഈ കുക്കിങ്ങും ക്ലീനിങ്ങും പറയുന്നത് വേറൊന്നുമല്ല, നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത് കാരണമാണ് നമ്മളതിനൊരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കണത് കേട്ടോ. നമുക്ക് പറഞ്ഞാൽ ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരുപാട് ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ കുക്കിങ്ങും ക്ലീനിങ് പറഞ്ഞാൽ. നമുക്ക് ഇത് തന്നെയാണ് ജോലി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത് ഉൾപ്പെടുത്തിക്കൊണ്ട് പറയുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വേറെ വല്ല ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിലും അവർക്കും നേരം ഉണ്ടാവില്ല. അപ്പം അതിനനുസരിച്ചിട്ട് രാവിലെ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് നമ്മൾ വൈകി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം മൊത്തം പോക്കായിരിക്കും, നമ്മുടെ പ്ലാനിങ് ആകെ തെറ്റിപ്പോകും. അപ്പോൾ ഒരു 5 മിനിറ്റ് നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ ആ 5 മിനിറ്റിൽ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊണ്ടിട്ട് സമാധാനത്തോടു കൂടിയുള്ള ജോലി ചെയ്യാനും സന്തോഷത്തോടെ ചെയ്യാനും ഒക്കെ നമുക്ക് സമയം കിട്ടാറുണ്ട് കേട്ടോ. നമ്മൾ ഞായറാഴ്ചയാണെങ്കിലും മെല്ലെ എണീറ്റ് കഴിഞ്ഞാൽ മൊത്തത്തിൽ അന്നത്തെ ദിവസം പോക്കായിരിക്കും. മാത്രമല്ല നമ്മൾ ഉച്ച വരെ നമ്മുടെ അടുക്കളയിൽ കിടന്ന് ഓരോരോ ജോലികൾ ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അതൊന്നും തീരില്ല. നമ്മൾ സ്കൂളൊക്കെ ഉള്ള ദിവസം പോലെയല്ല നമ്മുടെ ഞായറാഴ്ച ദിവസങ്ങളിൽ. അന്ന് ഒരുപാട് നേരം നമുക്ക് നമ്മുടെ അടുക്കളയിൽ ജോലി ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് എൻ്റെ ജീവിത പ്രകാരം ഞാൻ പറയുന്നത് നമ്മൾ നേരത്തെ എണീക്കുക എന്നുള്ള ഒരൊറ്റ കാര്യമാണ് കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് നടന്നു പോകും. നമ്മളിങ്ങനെ കുറേ ജോലികളൊക്കെ രാവിലെ എണീച്ചപ്പോൾ ചെയ്തത് നിങ്ങൾ കണ്ടല്ലോ. ഇനി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഫോൺ നോക്കാറുള്ളത്. രാവിലെ എണീറ്റ ഉടനെ നമ്മൾ ഫോൺ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൽ നോക്കും തോറും പുതിയ പുതിയ കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും അത് നോക്കിയിട്ട് തന്നെ ഇരിക്കുമ്പോൾ നമ്മുടെ സമയം പോകുന്നത് നമ്മൾ അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് മുഖ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം നമ്മുടെ ഫോൺ എടുത്തൊന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് സമാധാനത്തോടെ കുറച്ച് നേരം നോക്കാനുള്ള ടൈമും കിട്ടും. നമ്മുടെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് കഴിയുകയും ചെയ്യും. അപ്പോൾ അത് ബെൻഡിങ് ആയിട്ട് നമുക്ക് നിൽക്കാറുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ രാവിലെ എണീറ്റ ഉടനെ തന്നെ ന്യൂസ് പേപ്പർ വായിക്കുക, ഇതെല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല കേട്ടോ. നമ്മുടെ ന്യൂസ് അതുപോലെ ന്യൂസ് പേപ്പർ എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര നെഗറ്റിവിറ്റിയാണ്. അതിൽ ഒരുപാട് കാര്യങ്ങൾ എന്താ പറയുക, നമുക്ക് പേപ്പറിൽ തന്നെ അറിയാമല്ലോ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അതിലുണ്ടാകേണ്ടത്. അതെല്ലാം നമ്മൾ അറിയേണ്ട വാർത്തകൾ തന്നെയാണ്. പക്ഷെ അത് രാവിലെ എണീച്ച് കാണുമ്പോൾ നമ്മുടെ മനസ്സാകെ ചിലപ്പോൾ ഡെസ്പായി പോകും. അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ രാവിലെ എണീച്ചിട്ടുള്ള നമ്മുടെ സുപ്രഭാതം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കുകയാണെങ്കിൽ മനസ്സിന് നല്ല കുളിർമയും സന്തോഷമൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശീലിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനും ഒരുപാട് എന്താ പറയുക വ്യത്യാസങ്ങൾ കൊണ്ടുവരാനും നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശമുള്ള ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുക്കിംഗ് പരിപാടിക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കുഞ്ഞു റെസിപ്പി നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുക്കർ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും ചേർത്ത് നന്നായി പൊട്ടി വന്നതിന് ശേഷം ഒരു വലിയുള്ളി ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് വഴണ്ടാൽ മതി, അങ്ങനെ ഒരുപാട് വഴണ്ട് കുഴയേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ 2 പച്ചമുളകും കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മിക്സായി വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗോതമ്പ് റവ ഉപ്മാവ് നമ്മുടെ കുക്കറിൽ ഉണ്ടാക്കുകയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരു ഗ്ലാസ് റവയ്ക്ക് 2.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെള്ളം നല്ലപോലെ തിളയ്ക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തു. തിളച്ച ഉടനെ തന്നെ നമ്മുടെ ഗോതമ്പ് റവ ചേർത്ത് അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ അടുപ്പിച്ചെടുക്കുക. നമ്മൾ നമ്മുടെ ചീനിച്ചട്ടിയിലൊക്കെ നമ്മുടെ ഗോതമ്പ് ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ അത് വഴറ്റി എടുത്ത് വെള്ളം ഒഴിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് കേട്ടോ. പക്ഷേ നമ്മൾ കുക്കറിൽ ചെയ്യുകയാണെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഉപ്മാവ് റെഡിയാകും ചെയ്യും. നല്ല ടേസ്റ്റും ആയിരിക്കും. വായിലിങ്ങനെ കരകരപ്പ് പോലെയൊന്നും ഉണ്ടാകില്ല കേട്ടോ. അപ്പോൾ ഒരു 2 അല്ലെങ്കിൽ ഒരു 3 വിസിൽ നമ്മൾ അടുപ്പിച്ചെടുക്കുക. അടിക്കൊന്നും പിടിക്കില്ല കേട്ടോ. നന്നായി തിളച്ച ഉടനെ തന്നെ നമ്മൾ ഇത് കൂട്ടി നല്ലപോലെ മിക്സ് ചെയ്ത് അപ്പം തന്നെ അടച്ച് വിസിലടുപ്പിക്കുക. നല്ലോണം ആവി പോയതിന് ശേഷം നമ്മളത് ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ നെയ്യിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നെയ്യ് ഈ സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടില്ല. നല്ല സോഫ്റ്റായി തന്നെ നമ്മുടെ ഉപ്മാവ് ഇരിക്കും. തണുത്താലും നല്ല സോഫ്റ്റോടു കൂടി തന്നെ ഇരിക്കും കേട്ടോ. ടേസ്റ്റ് പറയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചീനിച്ചട്ടിയിൽ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റും കൂടുതലാണ്, സമയവും ലാഭമാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ ഏട്ടൻ നേരത്തെ പോകണമെന്ന് പറഞ്ഞ കാരണം ഉപ്മാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ പാലക്കാടൻ വെണ്ടയ്ക്ക സാമ്പാറാണ്. അത് റെഡിയായപ്പോൾ ഞാൻ കടുക് വറുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ നമ്മുടെ ഉപ്മാവും സാമ്പാറും ഒക്കെ ഒഴിച്ച് ഒന്ന് കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മുടെ ഉപ്മാവിൻ്റെ കൂടെ സാമ്പാർ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഉപ്മാവിന് സാമ്പാറിനെക്കാട്ടിലും ടേസ്റ്റ് കൂടുതൽ നമ്മുടെ ചട്നിയാണ് കേട്ടോ. ചട്നി കഴിക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ നമ്മുടെ കുക്കിംഗ് പരിപാടി രാവിലത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഉച്ചക്കലത്തെ കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നേരത്തെ എണീക്കുന്നത് കൊണ്ട് തന്നെ രാവിലത്തെ കാര്യങ്ങളും ഉച്ചക്കലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ നേരത്തെ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മുടെ അടുക്കള ക്ലീനിങ് കുറച്ചുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉച്ചക്കിലേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ചു. അതുപോലെ നമ്മൾ പയറ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് വേവിക്കാൻ വെച്ചു കേട്ടോ. അതൊക്കെ രണ്ടും റെഡിയാകുന്ന നേരം കൊണ്ട് തന്നെ നമ്മുടെ ഹാളൊക്കെ ഒന്ന് നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട്. രാവിലെ നേരത്തെ തന്നെ നമുക്കത് അടിച്ചെടുക്കാനുള്ള ടൈം കിട്ടില്ല കേട്ടോ. എന്താ പറഞ്ഞാൽ കുക്കിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒന്ന് ഒതുക്കി വെക്കും. പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ നമ്മുടെ അവിടേക്ക് വരികയാണെങ്കിൽ ഒന്ന് വൃത്തിയായിരുന്നോട്ടെ പറഞ്ഞിട്ടാണ് നമ്മൾ ആദ്യം തന്നെ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം പണിയൊക്കെ ആയതിന് ശേഷമാണ് നമ്മുടെ ഹാളൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കലും തുടയ്ക്കുന്ന ദിവസമൊക്കെ നമ്മളത് തുടച്ചെടുക്കലും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ തുടച്ചതിൻ്റെ ഫീല് തന്നെ ആയിരിക്കും കേട്ടോ. നമ്മൾ ദിവസവും ഇത് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ അധികം പൊടിയൊന്നും നമ്മുടെ അവിടെ ഉണ്ടാവാറില്ല. അതുകൊണ്ട് ക്ലീനിങ് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങൾ നമ്മൾ ഡെയിലി ചെയ്യുമ്പോൾ നമുക്കധികം ബുദ്ധിമുട്ടുണ്ടാവില്ല, നമ്മുടെ വീട് ക്ലീനായിരിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാവിടെയും അടിച്ച് നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വൃത്തിയാക്കി ഇട്ടതിന് ശേഷം ആ സമയം കൊണ്ട് നമ്മുടെ ചോറൊക്കെ റെഡിയായി. നമ്മളതെല്ലാം ഇറക്കി വെച്ചു. പിന്നെ നമ്മുടെ വൻപയർ ഒന്ന് തോരൻ വെച്ചെടുക്കുകയാണ് കേട്ടോ. വൻപയറും വാഴയ്ക്കയും കൂടിയുള്ള തോരനാണ് നമ്മൾ വെച്ചെടുക്കുന്നത്. അത് എണ്ണ ഒഴിച്ച് കടുക് ചേർത്ത് നമ്മൾ ഉള്ളിയും നമ്മുടെ കപ്പൽമുളകൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് പിന്നെ നമ്മുടെ പയറൊക്കെ ചേർത്ത് ആവശ്യത്തിന് എരിവും ഉപ്പൊക്കെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് ഒരു 3-4 മിനിറ്റ് ചെറിയ തീയിൽ അങ്ങനെ ഇട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വൻപയർ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വാഴയ്ക്കും വൻപയറും കൂടിയുള്ള തോരനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ അതെല്ലാം റെഡിയായതിന് ശേഷം ഞാൻ പിന്നെ വന്നിട്ട് നമ്മുടെ അശ്വിൻ ലൂഡോ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ TV-യിൽ. അപ്പോൾ അവൻ്റെ കൂടെ ഞാനും ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ, സമയം പോണതറിയില്ല ആ കളി. അപ്പോൾ അത് കുറച്ച് നേരമൊക്കെ കളിച്ചു. അതിനുശേഷം ഉച്ചയായപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പപ്പടം കൂടെ കാച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ചോറും പപ്പടവും സാമ്പാറും തോരനും എല്ലാം കൂടിയായിട്ട് ഇന്ന് നോൺ വെജൊന്നുമില്ല, വെജിറ്റേറിയൻ ആയിട്ടുള്ള ഊണാണ് കേട്ടോ നമുക്ക് ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.